B L ഒമാർ അനുഭവിക്കുന്ന ദുരിതം വിവരിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ മീഡിയ വണ്ണ്. വനിതാ ബി എൽ ഒയുടെ ഉൾപ്പെടെയുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. രാത്രി പത്ത് മുപ്പത് വരെ ഒറ്റയ്ക്ക് നടന്ന് ഫോമുകൾ വിതരണം ചെയ്യേണ്ടി വരുന്നുണ്ട്. ആഹാരം കഴിക്കാനോ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനോ പോലും കഴിയുന്നില്ലെന്നും വനിതാ BLO പറയുന്നു. രാഷ്ട്രീയ ഇടപെടലുകൾ വ്യക്തമാക്കുന്ന ഓഡിയോയും പുറത്തുവന്നു. മരിച്ചവരുടെയും സ്ഥലം മാറിയവരുടെയും പേരുകൾ നിലനിർത്താൻ രാഷ്ട്രീയക്കാർ സമ്മർദ്ദം ചെലുത്തുന്നുവെന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഇടുക്കിയിൽ S I R form വിതരണം സംബന്ധിച്ച വ്യാജമായ കണക്ക് നൽകാൻ നിർബന്ധിക്കുന്നുവെന്ന് BLO വെളിപ്പെടുത്തി. മുഴുവൻ ഫോമുകളും വിതരണം ചെയ്തുവെന്ന് കണക്ക് നൽകാനാണ് സമ്മർദ്ദമെന്ന് B L O Jafar Khan media വണ്ണോട് പറഞ്ഞു.
ബാക്കി എല്ലാ ബി എൽ ഒസും സമയം കുറച്ച് വർക്ക് ചെയ്താൽ മതി എന്ന് ഞാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, എല്ലാവർക്കും മനുഷ്യാവകാശം എന്ന് പറയണതുണ്ട്. ഇത് ഹ്യൂമൻ റൈറ്റ്സിന്റെ വയലേഷൻ ആണ്. ഞങ്ങളെ നിങ്ങൾ ആരും അടിമകളായിട്ട് വിലക്കെടുത്തേക്കണതല്ല. ഞങ്ങൾ ഡെപ്യൂട്ടേഷനിൽ വന്നേക്കുന്നവരാണ്. ഞങ്ങൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങളുടെ അവകാശങ്ങളുണ്ട്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് പരിഹരിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ വഴി നോക്കിക്കോളുക. എലക്ഷൻ കമ്മീഷനാണ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ഫീൽഡിൽ കിടന്ന് ചത്തു പണിയെടുത്തിട്ട് മരണപ്പെടുന്ന എവിടെയെങ്കിലും ഉണ്ടോ? There is no agreement between the commission and the B L O. അത് ആദ്യം മനസ്സിലാക്കണം. മിക്ക ദിവസങ്ങളും ഒമ്പതരയ്ക്കും പത്ത് മണിക്കാണ് വരുന്നത്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ രാത്രി എട്ടും ഒമ്പതും മണിക്കൊക്കെ നടക്കുമ്പോൾ പട്ടികളുടെ ശല്യമുണ്ട്. അതുപോലെ ആൾക്കാർ നമ്മളെ വേറൊരു രീതിയിലാണ്, ഈ എന്താ ഒറ്റയ്ക്ക് ഈ സമയത്ത് ഒരു പെൺകുട്ടി നടക്കണേന്ന് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. വെളുപ്പിന് പോകുന്നുണ്ട്, ഭക്ഷണ സമയത്ത് കഴിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ ഒരു കിലോമീറ്റർ കണക്കിന് ഉള്ളിലേക്ക് നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പട്ടിണി കിടക്കാണ്.
അത് ഈ എസ് I ആറിന്റെ ഫോം വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി എൽ ഒമാർക്കിടയിൽ അതിഭയങ്കരമായ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. അതിപ്പോ ഈ ഗ്രൂപ്പിൽ എനിക്ക് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിഭയങ്കരമായി അത് ചെയ്തു എന്ന് തന്നെ ഞാൻ പറയും. പറഞ്ഞു ഈ മരിച്ചവരെയും അതുപോലെ സ്ഥലം മാറിപ്പോയവരെയും ഒക്കെ ഇതിനകത്ത് ചെയ്യുക എന്നൊക്കെ പേഴ്സണലി എന്നെ വിളിച്ചു. അഞ്ചര മണിക്ക് വിളിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് ആ ഫോൺ എടുത്തിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഉച്ച കഴിഞ്ഞ് പറഞ്ഞു ഇപ്പൊ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ പോലെ ഒരുമിച്ച് പറയരുതെന്ന് പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഈ ഡിജിറ്റലൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ റവന്യൂ അധികാരികൾ റവന്യൂ അധികാരികളുടെ മേലിൽ നിന്ന് പറയുന്നത് നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടി അതീവ വിധേയത്വം പുലർത്തുകയാണ്. ഇത് ബി എൽ ഒമാർക്ക് അതിഭയങ്കരമായ സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നത് സത്യമാണ്. ഓരോ ആളുകളെ സൗകര്യപ്രദമായി അതിന് ചില രാഷ്ട്രീയ സംഘടനകളുടെ സമ്മർദ്ദമൊക്കെ മൂലം മറ്റുള്ള ആളുകളെ ഈ ബി എൽ ഒമാരായി നിയമിച്ച് അവരുടെ മേലെ അതിസമ്മർദ്ദം നടത്തുകയാണ്. ഈ പ്രഷർ നടത്തിയത് തിരുവല്ല ഭാഗത്താണ്. പത്തനംതിട്ട ജില്ലയിൽ അതിഭയങ്കരമായി അവിടെ ഒരുപാട് സ്ഥലത്തൊക്കെ ആള് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണമെന്നൊക്കെ പറയണ്ടേ.
പ്രധാനമായും നാം കാണേണ്ടത്, പുതുതായി കുറേ അധികം ജീവനക്കാരെ ഇതുമായി എസ് I ആറിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത ഒരു സാഹചര്യം, ഞാൻ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു ബി എൽ ഒ ആണ്. എനിക്ക് പോലും എൻ്റെ ഫി- ബൂത്തിലെ മുഴുവൻ ജീവന ആ, ആളുകളിലും ഇത് കൃത്യമായി എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഒരു നിർണായക എസ് I R പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. അങ്ങനെ നിർണായകമായ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അത് മുഴുവൻ വോട്ടർമാരുടെയും ഉറപ്പാക്കുക എന്നുള്ള ഒരു വ്യക്തിപരമായ ഉദ്ദേശം കൂടി എനിക്കുണ്ട്. അതിന് സാധിക്കുന്നില്ല. കാരണം അതിന് സാധിക്കാത്ത പല വീടുകളിലും ആളുകളില്ല. ആളുകളുണ്ടെങ്കിൽ തന്നെ അവർ ഇത് പൂരിപ്പിക്കാൻ കഴിയുന്ന ഒരു വിദ്യ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നമുക്കവിടെ വളരെ സമയമെടുക്കും. അങ്ങനെ എടുക്കുമ്പോഴും നമുക്കിത് പൂർത്തീകരിക്കണമെന്നുള്ള വലിയ നിർദ്ദേശങ്ങൾ മുകളിൽ നിന്ന് കിട്ടുകയാണ്. അത് ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ ഫോണുകൾ ഈ ഫീൽഡിൽ അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത് മേലുദ്യോഗസ്ഥന്മാരുടേതാണ്. എസ് I R പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നമ്മളെ നിരന്തരം ഓരോ അരമുക്കാൽ മണിക്കൂർ കൂടുമ്പോൾ നമ്മളെ വിളിച്ച് നിരന്തരം എന്തായി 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 എന്നുള്ള ചോദ്യമാണ്. അവരുടെ ചോദ്യങ്ങൾക്ക് വളരെ മറുപടി പറയുമ്പോൾ തന്നെ നമ്മുടെ വളരെയേറെ സമയങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കിത് ലഭ നൽകി എന്ന് ഉറപ്പായതിനു ശേഷം വേണം നമുക്കിത് ഏഹ്, ആപ്പിൽ രേഖപ്പെടുത്താൻ എന്നാണ് ന- നമ്മുടെ മനസ്സ് പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നത് നിങ്ങളത് കൊടുത്തില്ലെങ്കിലും ഇത് പൂർണ്ണമായും നിങ്ങൾ ഈ ആപ്പിൽ ഡിസ്ട്രിബ്യൂഷൻ കാണിക്കണമെന്നുള്ള കനത്ത സമ്മർദ്ദമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ആത്മ ആ, ഒരു സമ്മർദ്ദം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.